അടുത്ത അധ്യയന വർഷത്തിൽ സ്‌കൂളുകളിലെ ലഹരി ഉപയോഗം തടയാൻ കർശന നടപടിയുമായി excise വകുപ്പ്. ഈ മാസം മുപ്പതിനു മുമ്പ് റേഞ്ച് ഇൻസ്പെക്ടർമാർ പരിധികളിലെ സ്കൂളുകൾ സന്ദർശിക്കണം. ജൂൺ ഒന്ന് മുതൽ മഫ്തി പട്രോളിംഗും ബൈക്ക് പട്രോളിംഗും നടത്താനും excise കമ്മീഷൻ ഇറക്കിയ സർക്കുലറിൽ പറയുന്നു.
അധ്യയന വർഷം തുടങ്ങുമ്പോൾ മുതൽ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ലഹരി മാഫിയ സംഘങ്ങൾ സജീവമാകുന്ന പശ്ചാത്തലത്തിലാണ് നടപടികൾ കർശനമാക്കാൻ excise വകുപ്പ് തീരുമാനിച്ചത്. ക്യാമ്പസുകളിൽ ലഹരി മരുന്ന് വിൽപ്പനയും school വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗവും തടയുകയാണ് എക്സൈസിന്റെ പ്രധാന ഉദ്ദേശം. ഇതിനായുള്ള മാർഗനിർദ്ദേശങ്ങളുമായി excise കമ്മീഷണർ സർക്കുലർ പുറത്തിറക്കി. ഈ മാസം മുപ്പതിന് മുൻപ് റേഞ്ച് ഇൻസ്പെക്ടർമാർ സ്വന്തം പരിധിയിലെ സ്കൂളുകൾ സന്ദർശിക്കണമെന്നും school പരിസരം പൂർണ്ണമായും നിരീക്ഷണത്തിലാക്കാനും നിർദ്ദേശമുണ്ട്. ജൂൺ ഒന്ന് മുതൽ മഫ്തി പെട്രോളിംഗും ബൈക്ക് പെട്രോളിംഗും ഉണ്ടാകും. ജൂൺ മാസം മുഴുവൻ എല്ലാ ദിവസവും പെട്രോളിംഗ് നടത്താനും അതിനുശേഷം ആഴ്ചയിലൊരു ദിവസം പെട്രോളിംഗ് നടത്താനുമാണ് നിർദ്ദേശം. school പരിസരത്തെ ഇടവഴികൾ, ഒഴിഞ്ഞ കെട്ടിടങ്ങൾ, കുറ്റിക്കാടുകളടക്കം നിരീക്ഷണത്തിലുണ്ടാവും. school കോമ്പൗണ്ടുകളും പരിശോധിക്കണം. ശൂന്യമായ ശുചിമുറികളും ഒഴിഞ്ഞ കെട്ടിടങ്ങളും പരിശോധിച്ച് ലഹരി മാഫിയയുടെ ഇടത്താവളങ്ങളല്ലെന്ന് ഉറപ്പാക്കണം. school പരിസരത്ത് സ്ഥിരമായി എത്തുന്ന യുവാക്കളെ നിരീക്ഷിക്കുകയും വേണം. അനാവശ്യമായി എത്തുന്നവരുടെ വിവരങ്ങൾ ശേഖരിക്കാനും excise വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. school പരിസരത്ത് വാഹന പരിശോധന നടത്താനും നിർദ്ദേശമുണ്ട്. എല്ലാ സ്കൂളുകളിലും ആന്റി നാർക്കോട്ടിക് ക്ലബ്ബുകൾ രൂപീകരിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കാനും excise കമ്മീഷണർ ഇറക്കിയ സർക്കുലറിൽ പറയുന്നു. school പരിസരങ്ങളിൽ പ്രവർത്തിക്കുന്ന എല്ലാ കടകളും പരിശോധിക്കുകയും മയക്കുമരുന്ന് വിൽപ്പന കണ്ടെത്തിയാൽ അവയുടെ ലൈസൻസ് റദ്ദാക്കാനുള്ള ശുപാർശ നൽകണമെന്നും നിർദ്ദേശമുണ്ട്. Amrita News, Thiruvananthapuram.